Praise the Lord. 2 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിലൂടെ സർവശക്തനായ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അതിമഹത്തമായ വാഗ്ദത്തങ്ങളും വിലയേറിയതുമാണ്. അതേ പ്രിയരെ, ആ അതിമഹത്തായ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുത്ത യോസഫ് അനേക പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടതായി വന്നു. അതിന്റെ കാലദൈർഘ്യമോ അതേ ഒന്നും മുൻകൂട്ടി അറിയിക്കാതെ പ്രതിസന്ധികൾക്ക് നടുവിലൂടെ കടന്നുപോയവന് വേണ്ടി തക്ക സമയത്ത്, ദൈവികമായ സമയത്ത് കൃത്യതയോടെ തന്നെ ദൈവിക വാഗ്ദത്തങ്ങൾ അവന്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുവാനിടയായി തീർന്നു. ഏറ്റവും താഴ്ത്തപ്പെട്ടവനെ ഏറ്റവും ഉയർത്തിക്കൊണ്ടുവന്ന ആമേ ജീവിത അനുഭവങ്ങളാണ് യോസഫിന്റെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് പ്രിയരെ, അനേക ആമേ സമയങ്ങളിൽ നാം വില കൊടുക്കേണ്ടതായി വരും. കഷ്ടങ്ങളിലൂടെ, അപമാനങ്ങളിലൂടെ, നിന്ദകളിലൂടെ, പരിഹാസങ്ങളിലൂടെ ഒക്കെ നാം കടന്നു പോകും. പക്ഷേ വാഗ്ദത്തമുള്ളവന്റെ ജീവിതത്തിലാണ് ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ ഒട്ടും ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. കർത്താവ് നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യും. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.